അയാളുടെ നയം വിശദീകരിക്കാൻ വേണ്ടി അയാളുടെ സംഘത്തിലെ, എന്ന് വെച്ചാൽ അയാളുടെ ഓഫീസിലെ കുറേ ആളുകളൊക്കെ വലതും ഇടതും ഇരുത്തിയിട്ട് ഒരു പത്രസമ്മേളനം അല്ലെങ്കിൽ ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിട്ട് അയാൾ അവിടെ ദേവസ്യ എന്ന് പറയുന്ന സുലൈഖ എന്ന് പറയുന്ന ആളുടെ ഭർത്താവ്, അയാളൊരു അധ്യാപകനാണെന്നാണ് പറയുന്നത്. കുറേ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അയാൾക്ക് മകൻ മരിച്ചതിന്, ആക്സിഡന്റ് പറ്റി മരിച്ചതിൻ്റെ ഇൻഷുറൻസ് ആയിട്ട് കിട്ടിയ 15 ലക്ഷം ജിജി മാരിയോ എന്ന് പറയുന്നപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയ അയാളുടെ ഭാര്യ കട്ടെടുത്തു, തട്ടിയെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ അവരുടെ കാര്യം, ഞാൻ പറഞ്ഞല്ലോ അതിലേക്ക് നമ്മൾ വല്ലാതെ കയറുന്നില്ല. ഈ ദേവസ്യയോട് ഈ സുലൈമാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ചങ്ങാതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മുസ്ലിമാണോ തീവ്രവാദിയാണോ? എന്ത് വൃത്തികെട്ട ചോദ്യമാണത്! നിങ്ങൾ മുസ്ലിമാണോ തീവ്രവാദിയാണോ? മുസ്ലിമാണെങ്കിൽ തീവ്രവാദിയായിരിക്കണമെന്ന് അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരെ സുഖിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ലാസ്റ്റ് വീണതല്ലോ കിടക്കുന്നു ധരണിയില്ലെന്ന് കവി പാടിയതുപോലെ വീണ് കിടക്കുകയാണ്. ഈ അജ്മലുമായുള്ള ലൈംഗിക ആരോപണങ്ങൾ ജിജി പറയുന്നുണ്ട്. സ്വന്തം മകളെയും ഭാര്യയെയും അടിച്ചോടിച്ചതും നിങ്ങൾ ചത്താ പോലും കുഴപ്പമില്ല എന്ന് മകളോട് പറഞ്ഞതും ജിജി പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് ലഭ്യമാണ്. പിന്നെ സാമ്പത്തികമായി വലിയ തിരിമറികൾ നടത്തിയെന്ന് പറയുന്നുണ്ട്. കോടികൾ കോടികൾ വിദേശത്തു നിന്ന് ഫണ്ട് വന്നിട്ടും അത് സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തിയെന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട് ഏറ്റെടുത്തുകൊണ്ടിരിക്കുമ്പോഴും സമൂഹമധ്യ മാനം കെട്ട് നിൽക്കുമ്പോഴും ദേവസ്യയോട് ഇയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ മുസ്ലിമാണോ തീവ്രവാദിയാണോ ഭീകരനാണോ? ഇതെന്തിനാണ് എന്ന് സാധാരണ ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. എന്നാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇത് കേൾക്കാൻ ഇഷ്ടമുള്ള കുറേ ആളുകളെ സുഖിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് ഈ വിഭാഗം ആളുകളൊക്കെയും ലക്ഷ്യമാക്കുന്ന ഒരു കാര്യം.